ഈ അൾത്താരെ കയറി സാക്ഷ്യം പറയാൻ അനുവദിച്ച അമ്മ മാതാവിനും തിരുക്കുമാരനും പരിശുദ്ധാത്മാവിനും ഞാൻ നന്ദി പറയുന്നു. ആദ്യമായിട്ട് എൻ്റെ പേര് ശ്രീജ അനൂപ്, ഏഹ് എറണാകുളം ഏഹ് പുത്തൻകുരിശിൽ നിന്ന് വരുന്നു. ഞാൻ ഉടമ്പടി എടുത്തത് ജൂലൈ മുപ്പത്. ഏഹ് എൻ്റെ ഒരു വിസയിലുള്ള പ്രശ്നം കൊണ്ടാണ് ഞാൻ ഉടമ്പടി എടുത്തത്. ഏഹ് അറുപത്താറാമത്തെ ദിവസം ഇന്ന് എനിക്ക് പാസ്പോർട്ട് കിട്ടി, വിസ അടിച്ച് ജർമ്മനിയിലേക്കുള്ളതാണ്. ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത്, ഞാൻ മാതാവിനെക്കുറിച്ച് അറിഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. അന്നേരം ഞാൻ ജ- ഇസ്രായേലിൽ വർക്ക് ചെയ്യായിരുന്നു. അവിടെ കെയർ ഗിവറായിട്ട് വർക്ക് ചെയ്യായിരുന്നു. അന്നേരമാണ് മാതാവിനെക്കുറിച്ച് അറിഞ്ഞതും. അന്ന് മുതൽ ഞങ്ങൾ യൂട്യൂബിൽ സാക്ഷ്യങ്ങളൊക്കെ ദിവസം കേൾക്കുകയും പ്രാർത്ഥി രാവിലെയും വൈകിട്ട് പ്രാർത്ഥിക്കുകയും ഏം, ഉടമ്പടി ഷെയർ ചെയ്യുകയും എല്ലാം ചെയ്യുമായിരുന്നു. അങ്ങനെ ഞാൻ ഏം, ജർമ്മനിയിലേക്ക് ഏഹ്, ഏഹ്, പോകാൻ വേണ്ടി പഠിക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്യുകയും അതുവഴി ഞങ്ങൾ എക്സാം ഫസ്റ്റ് മൂന്ന് മൊഡ്യൂൾ അറ്റൻഡ് ചെയ്ത് അത് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് പാസ്സാകാൻ സാധിച്ചു. ഞാൻ ഏഹ്, ഉ- ഉടമ്പടി വസ്തുവായ ഉപ്പ് വെച്ച് എക്സാം പേപ്പറിൽ ഇട്ട് പ്രാർത്ഥിക്കുകയും ഏം, അങ്ങനെ സബ്മിറ്റ് ചെയ്ത് ഞാൻ മൂന്ന് സബ്ജക്റ്റിനും ഫസ്റ്റ് അറ്റംപ്റ്റിന് പാസ്സായി. എൻ്റെ കൂടെ ഉണ്ടായിരുന്നവരൊക്കെ ഏം, ഏഹ്, തോറ്റുപോയായിരുന്നു. ഏം, പിന്നെ അതിനുശേഷം ഞങ്ങൾ ഏഹ്, എൻ്റെ കൂട്ടുകാരൊക്കെ ഡ്രോപ്പ് ചെയ്യുമെന്ന് പറഞ്ഞതുകൊണ്ട് ഞാനും ഏഹ്, കൂട്ടില്ലാത്തത് കൊണ്ടെന്നാ വേണ്ടാന്ന് വെച്ചു. പക്ഷേ പിന്നെയും ഏഹ്, മാതാവിൻ്റെ ഏഹ്, ഹിതം ഏഹ്, എനിക്കത് മുന്നോട്ട് കൊണ്ടുപോകാമെന്നുള്ളത് തന്നെയായിരുന്നു. പിന്നെ ഞാൻ എൻ്റെ ഫ്രണ്ട്സ് വഴി സ്പീക്കിങ്ങിൻ്റെ അറ്റംപ്റ്റ് ചെയ്യുകയും അതും മാതാവിൻ്റെ കൃപയാൽ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് പാസ്സാകാനും സാധിച്ചു. നല്ലൊരു ഏജൻസിയെ കണ്ടുപിടിക്കാനും പ്രോസസ്സിങ് വളരെ സ്മൂത്തായിട്ട് കൊണ്ടുപോകാനായിട്ടും സാധിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, ഏഹ്, ഇനി രണ്ടാഴ്ചയും കൂടെ ഉള്ളൂ, പ്രീ അപ്രൂവലിന് വെച്ച് വി- നിനക്ക് നാട്ടിലേക്ക് പൊക്കോ, ഏഹ്, രണ്ടാഴ്ചയ്ക്കുള്ളിൽ കയറി പോകാൻ ജർമ്മനിക്ക് പറ്റും വിസയ്ക്ക് വെച്ചെന്ന് പറഞ്ഞു. അതിൻ്റെ ശ- അതിനുശേഷം ഞാൻ റിസൈൻ വെക്കുകയും ഉം, നാട്ടിൽ വരികയും ചെയ്തു. എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു, ഞാൻ എന്ന് ഉടമ്പടി എടുക്കണമെന്ന് എൻ്റെ ഹസ്ബൻഡിൻ്റെ ഒരു പൂർണ്ണ ഉത്തര ഏഹ് സമ്മതത്തോടു കൂടി എടുക്കണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാനത് ഏഹ് പോകുന്നതിന് മുമ്പ് എങ്ങനെയും എടുക്കണം, ജർമ്മനിക്ക് പോകുന്നതിന് മുമ്പ് എടുക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നു. അങ്ങനെ ഞാൻ ഇരിക്കുമ്പോൾ വിസയ്ക്ക് വെച്ചതിന് ശേഷം എനിക്ക് ഏഹ്, ഏഹ് മുപ്പത് ദിവസമായിട്ടും എനിക്ക് മാത്രം വിസ വന്നില്ല. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ എനിക്ക് എന്ത് അനുഗ്രഹങ്ങൾ വന്നാലും അതൊക്കെ ഒരു ചൊവ്വാഴ്ച ദിവസവും ആറ് എന്നൊരു ദിവസത്തിനൊക്കെയായിരുന്നു വന്നുകൊണ്ടിരുന്ന ഡേറ്റിൽ. എൻ്റെ ഇൻ്റർവ്യൂ വന്നത് ആറെന്നൊരു ഡേറ്റായിരുന്നു. ഉം, ഇവ പിന്നെ അതുപോലെ തന്നെ എൻ്റെ ഓരോ കാര്യങ്ങളും ഏഹ് ഓരോ അപ്ഡേഷൻ എനിക്ക് മാതാവിൽ നിന്ന് കിട്ടുന്നതൊക്കെ ഏഹ് ഈ ചൊവ്വാഴ്ച ദിവസങ്ങളായിരുന്നു. അങ്ങനെ ഇരുപത് ജൂലൈ ഇരുപത്തൊമ്പതാം തീയതി എനിക്ക് ഏഹ് ഒരു മെയിൽ വരികയാണ്, നിനക്ക് വിസ അടിച്ചു തരുന്നതല്ല, നിൻ്റെ എക്സാം അറ്റൻഡ് ചെയ്തിട്ട് ഒരു വർഷം ത്തിനുള്ളിലുള്ള എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞു പോയിരിക്കുന്നു, നീ ഒന്നും കൂടെ ബി വൺ എക്സാം അറ്റൻഡ് ചെയ്യണം, അല്ലെങ്കിൽ നിനക്ക് വിസ അടിച്ചു തരില്ല. സാധാരണ ഇന്നേ വരെ അങ്ങനെ പാസ്പോർട്ട് ഹോൾഡ് ചെയ്ത് എംബസിയിൽ നിന്ന് ഒരു മെയിൽ അങ്ങനെ ആർക്കും വന്ന് ഞാൻ കേട്ടിട്ടില്ല. ആ പാസ്പോർട്ട് അത് ഹോൾഡ് ചെയ്ത് വെച്ചേക്കുമായിരുന്നു. അപ്പം ഞാനത് മെയിൽ വന്നതോടുകൂടി ഞാൻ ആകെ തകർന്നു പോയി. പിന്നെ മുന്നോട്ടേക്കൊരു വഴിയില്ല. ഒരു എക്സാം ഡേറ്റ് പെട്ടെന്ന് കിട്ടുക എന്ന് പറയുന്നത് നടക്കണ കാര്യമല്ല. എല്ലാം കൊണ്ടും ആകെ നിലച്ചു പോയൊരു മട്ടായിപ്പോയി. ഞാൻ ഒത്തിരി സങ്കടപ്പെട്ടു. അപ്പം ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു, എനിക്ക് ഒന്നേ വേണ്ടുള്ളൂ, എനിക്ക് നാളെ രാവിലെ നേരം വെളുക്കുമ്പോൾ കൃപാസനത്തിൽ പോകണം, ഉടമ്പടി എടുക്കണം. അങ്ങനെ വെളുപ്പിനെ തന്നെ വന്ന് ഞാനിവിടെ അഞ്ചരയായപ്പോൾ വന്ന് ഇവിടെ വന്നിരുന്ന് മാതാവിൻ്റെ അടുത്ത് നിന്ന് കുറേ കരഞ്ഞു. ഞാൻ ഒന്നേ പറഞ്ഞുള്ളൂ, മാതാവേ എനിക്ക് വിസ കിട്ടണം, ഒരു എക്സാം ഇനി അറ്റൻഡ് ചെയ്യാനായിട്ട് ഇടവരുത്തരുത്. അങ്ങനെ പ്രാർത്ഥിച്ച് വേറെ ഒന്നും എൻ്റെ മനസ്സിൽ വന്നില്ല. അത് പ്രാർത്ഥിച്ചു. ഞാൻ മാതാവിൻ്റെ അടുത്ത് എനിക്കെന്തെങ്കിലും ഒരു അടയാളം തരണമേ മാതാവേ, എനിക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്നുള്ളതിനെന്ന് പറഞ്ഞു. എനിക്ക് മോളിൽ ചെന്നപ്പോൾ എനിക്ക് ടോക്കൺ കിട്ടിയത് അമ്പത്താറെന്ന് പറഞ്ഞൊരു നമ്പറായിരുന്നു. അപ്പോൾ അതിലൊരു ആറ് കണ്ടപ്പോൾ എനിക്കൊരു വളരെ ഒരു ആശ്വാസം തോന്നി. എന്തുകൊണ്ടോ ഞാൻ അതെനിക്കൊരു അടയാളമായിട്ട് ഞാൻ വിശ്വസിച്ചു. ഇവിടെ നിന്ന് പോയി ഉടമ്പടിയൊക്കെ എടുത്ത് പോയി. അപ്പോൾ ഇപ്പം തന്നെ പകുതിയിൽ മുക്കാലും എനിക്ക് ആശ്വാസമായി. അവിടെ ചെന്നിരുന്ന് കറക്റ്റ് ഉടമ്പടി എടുത്ത് മുപ്പതാമത്തെ ദിവസം എനിക്ക് അടുത്ത മെയിൽ ആ എംബസിയിൽ നിന്ന് വരുവാണ്, നിനക്ക് ബി വൺ എക്സാം ഇനി അറ്റൻഡ് ചെയ്യണ്ട, അതിന് പകരമായിട്ട് ജർമ്മനിയിൽ ഒരു അഞ്ചാഴ്ചത്തെ ക്ലാസ് അറ്റൻഡ് ചെയ്യണം, അതിൻ്റെ പേപ്പർ സബ്മിറ്റ് ചെയ്താൽ നിനക്ക് വിസ അടിച്ച് തരാമെന്ന് പറയുകയാണ്. അങ്ങനെ പിന്നെ അതിൻ്റെ പുറകെ കുറേ അലഞ്ഞു. ഒത്തിരി വൈകിയാണ് ഞങ്ങൾക്ക് അതിൻ്റെയൊക്കെ കിട്ടിയത്. അങ്ങനെ ആഴ്ചയിൽ പതിനെട്ട് മണിക്കൂർ ഉള്ള ക്ലാസ്സായിരുന്നു. അങ്ങനെ അവർ ജർമ്മനിയിലുള്ള ഏജൻസിക്കാരൊക്കെ ഒത്തിരി അന്വേഷിച്ചിട്ടാണ് കിട്ടിയത്. ഇത്തിരി ദൂരം ഉണ്ടെങ്കിലും അവസാനം അത് കണ്ടുപിടിക്കുകയും അത് സബ്മിറ്റ് ചെയ്യുകയും ചെയ്തു. അങ്ങനെ ഇന്ന് അറുപത്താറാമത്തെ ദിവസം ഉടമ്പടി എടുത്തിട്ട് അറുപത്താറാമത്തെ ദിവസം വിസ കിട്ടി. എനിക്ക് പാസ്പോർട്ട് ഇന്നാണ് കയ്യിൽ വന്നത്. ഞാൻ മാതാവിനെ കാണിച്ചിട്ടേ അത് തുറക്കത്തുള്ളൂ എന്ന് പറഞ്ഞിരുന്നു. ഇവിടെ വന്ന് മാതാവിനെ കാണിച്ച് ഏട്ട് മാത്രമാണ് ഞാൻ പാസ്പോർട്ട് നോക്കിയുള്ളൂ. എനിക്ക് വിസ അടിച്ചു. അതുപോലെ തന്നെ ഞാൻ മാതാവിനോട് പറഞ്ഞിരുന്നു, മാതാവ് ഉടമ്പടി എടുത്ത അന്ന് മുതൽ ഒരു നേരം ഉപവാസം ഞാൻ എടുത്തോളാം, എന്ന് എൻ്റെ പാസ്പോർട്ട് കൈ കിട്ടുന്നോ അതുവരെ ഞാൻ എടുത്തോളാം എന്ന് നേർന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അതും പാലിച്ചിരുന്നു. ഇത്രത്തോളം എന്നെ വഴി നടത്തിയ അമ്മ മാതാവിനും തിരുക്കുമാരനും പരിശുദ്ധാത്മാവിനും നന്ദി പറയുന്നു. പ്രേക്ഷിത പ്രവർത്തനങ്ങളായിട്ട് ഞാൻ പത്രം മേടിച്ച് ഉടമ്പടി എടുത്തതിന് ശേഷം രണ്ട് മൂന്ന് പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഓരോ പ്രാവശ്യം രണ്ടും മൂന്നും കെട്ടും പത്രം വീതം വെച്ച് ഞാൻ എല്ലാവർക്കും കൊണ്ടുപോയി കൊടുക്കുകയും ചിൽഡ്രൻസ് ഹോമിൽ പോയിട്ട് ആ, അവിടെ പിള്ളേർക്ക് ഫുഡ് കൊടുക്കുകയും അവരുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യുകയും വൃദ്ധസദനത്തിൽ പോവുകയും അതുപോലെ തന്നെ എന്നോട് ഏഹ്, സഹായം ചോദിച്ചു വരുന്ന ആരെയും ഏഹ്, വെറും കൈയോടെ ഞാൻ വിടാറില്ല. എൻ്റെ ഇസ്രായേലിൽ വർക്ക് ചെയ്തിരുന്നപ്പോഴാണെങ്കിലും അവിടുന്ന് എനിക്ക് കിട്ടുന്ന സാലറിയിൽ നിന്ന് ഒരു ദശാംശം ഞാൻ എന്നും ഏഹ്, പ്രേക്ഷിത പ്രവർത്തനത്തിനായി മാറ്റിവെച്ചിരുന്നു. തിരുക്കുമാരനും മാതാവിനും പരിശുദ്ധാത്മാവിനും നന്ദി പറയുന്നു.
ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം അമ്പത്തിയഞ്ചാം അധ്യായം പതിനൊന്നാം തിരുവചനം. എൻ്റെ അധരങ്ങളിൽ നിന്ന് പുറപ്പെടുന്ന വാക്കും അങ്ങനെ തന്നെ, ഫലരഹിതമായി അത് തിരിച്ചു വരില്ല. എൻ്റെ ഉദ്ദേശം അത് നിറവേറ്റും. ഞാൻ ഏൽപ്പിക്കുന്ന കാര്യം വിജയപ്രദമായി ചെയ്യും. ദൈവം നമ്മോട് ചെയ്യുന്നൊരു വലിയ വാഗ്ദാനമാണിത്. അവിടുന്ന് എന്ത് കൽപ്പിച്ചുവോ അത് കൃത്യമായി അവിടുന്ന് പാലിച്ചിരിക്കും. അവിടുന്ന് വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ്. ദൈവത്തിൻ്റെ വിശ്വസ്തത വളരെ ആഴമേറിയതും അഗാധവുമാണെന്നാണ് ഈ സന്ദേശം നമ്മെ അറിയിക്കുന്നത്. ശ്രീജ ഇവിടെ വന്ന് അറുപത്തിയാറാമത്തെ ദിവസമാണ് ശ്രീജയ്ക്ക് വലിയ ഒരു അനുഗ്രഹം നൽകി ഈശോ അനുഗ്രഹിച്ചിരിക്കുന്നത്. പരിശുദ്ധ അമ്മയോട് വളരെ സങ്കടത്തോടുകൂടി പ്രാർത്ഥിക്കുന്ന സമയത്ത് ഒരു കണ്ടീഷനാണ് ശ്രീജ പരിശുദ്ധ അമ്മയോട് മുന്നോട്ട് വെച്ചത്. എൻ്റെ വിസ ഹസ്ബൻഡിൻ്റെ അപ്രൂവലോടുകൂടി വേണം എന്നുള്ളൊരു ആഗ്രഹം പരിശുദ്ധ അമ്മയോട് വെച്ചു കഴിഞ്ഞപ്പോൾ പരിശുദ്ധ അമ്മ നാം എന്ത് ചോദിച്ചുവോ പരിശുദ്ധ അമ്മ നമുക്കത് തരാൻ തയ്യാറാണ്. ഇത്രയും വലിയ ഒരു ഡിമാൻഡായിരുന്നു പരിശുദ്ധ അമ്മയോട് ശ്രീജ ചെയ്തത്. എൻ്റെ ഹസ്ബൻഡ് കൂടി ഞാൻ പ്രാർത്ഥിക്കുന്ന കാര്യം അപ്രൂവ് ചെയ്യണം, ഒരു ഉറപ്പ് എനിക്ക് വേണമെന്ന് അമ്മയോട് പറഞ്ഞ ഉടനെ തന്നെ അമ്മ വളരെ സാഹസികമായിട്ടാണ് ആ വിസ വിത്തേൾഡ് ചെയ്തത്. എംബസിയിൽ നിന്ന് ആ വിസ ഹോൾഡ് ചെയ്ത് ഇവിടെ പിറ്റേ ദിവസം തന്നെ ഹസ്ബൻഡ് തന്നെ ശ്രീജയെ ഇവിടെ കൊണ്ടുവന്ന് ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ച് വളരെ പെട്ടെന്ന് തന്നെ മകൾക്ക് വിസ സാങ്ഷനായി കിട്ടി. ഇന്ന് പോകാൻ റെഡിയായി നിൽക്കുകയാണ്. ഇനി വിസ കിട്ടാൻ വേണ്ടി താൻ എന്തൊക്കെ ചെയ്തു എന്ന് ഇവിടെ സമർത്ഥിക്കുകയുണ്ടായി. ഞാൻ വിസ കിട്ടുന്നത് വരെ ഉപവാസം എടുത്ത് പ്രാർത്ഥിച്ചു എന്നാണ് ശ്രീജ നമ്മോട് പറയുന്നത്. ഉപവാസത്തിന് വളരെയധികം വില കൊടുക്കാൻ സാധിക്കും. ഈശോ നമ്മോട് ഓർമ്മിപ്പിക്കുന്നൊരു കാര്യമുണ്ട്. ഉപവാസവും പ്രാർത്ഥനയും അല്ലാതെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ ഉണ്ടാവുകയില്ല. മറ്റു ചില അനാവശ്യ കാര്യങ്ങളെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് എടുത്തു മാറ്റുവാൻ നമുക്ക് സാധിക്കുകയില്ല. അതുപോലെ തന്നെ ആവശ്യമായ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് വരണമെങ്കിൽ ഉപവാസവും പ്രാർത്ഥനയും വളരെ ആവശ്യമാണെന്ന് ഈശോ നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. നമുക്കെപ്പോഴും നമ്മുടെ ഉപവാസത്തോട് വളരെ ആത്മാർത്ഥതയുള്ളവരായിരിക്കാം. നമുക്ക് വിശക്കുമ്പോൾ, നമുക്ക് ദാഹിക്കുമ്പോഴെല്ലാം അത് ഈശോയ്ക്ക് വിശന്നതായും ഈശോയ്ക്ക് ദാഹിച്ചതായും ഈശോ ക്രിസ്തു കൈമാറ്റം നടത്താൻ നമുക്ക് സാധിക്കുന്നതായും ആ ഒരു ഉപവാസം ഉപവാസം എന്ന് വെച്ചാൽ കൂടെ വസിക്കുക എന്നാണ്. ഈശോയോട് കൂടെ വസിക്കുമ്പോൾ അവിടുത്തെ ദാഹവും വിശപ്പുമെല്ലാം കാൽവരിയിൽ അവിടുന്ന് അനുഭവിച്ച വേദനകളെല്ലാം നമുക്ക് മനസ്സിലേറ്റാൻ സാധിക്കുന്നെങ്കിൽ അതൊരു വലിയ പ്രാർത്ഥനയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. വിസ കിട്ടുന്നത് വരെ വളരെ പെട്ടെന്നാണ് ശ്രീജ ഇവിടെ നിന്ന് കൊണ്ടുപോയ എല്ലാ പത്രങ്ങളും കൊടുത്ത് ഈശോ ക്രിസ്തു കൈമാറ്റം ചെയ്ത ഈശോ ചെയ്ത എല്ലാ അത്ഭുതങ്ങളും കൃപാസനത്തിൽ നടക്കുന്ന എല്ലാ അത്ഭുതങ്ങളെയും കുറിച്ച് ശ്രീജ എല്ലാവരോടും പറഞ്ഞറിയിക്കുകയായിരുന്നു. നമുക്കും നമ്മുടെ ജീവിതത്തിൽ ലഭിക്കാനുള്ള അനുഗ്രഹങ്ങൾക്ക് തടസ്സമായി നിൽക്കുന്ന എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ ഉപവാസവും പ്രാർത്ഥനയും നമ്മുടെ എല്ലാ ഉടമ്പടി നിബന്ധനകളെയും കൃത്യമായി പാലിച്ചുകൊണ്ട് സമയച്ചുരുക്കത്തിൻ്റെ അമ്മ നമ്മോടുകൂടെ ഉണ്ടെന്ന് നമുക്കും മറ്റുള്ളവർക്കും ബോധ്യമാക്കപ്പെടുന്ന തരത്തിലുള്ള ഒരു ക്രിസ്തീയ ജീവിതം, ഒരു ക്രിസ്തു വിശ്വാസം, ഒരു മൂല്യങ്ങളിൽ തികഞ്ഞ ഒരു ജീവിതം നമുക്ക് മുന്നോട്ട് വയ്ക്കാം. ഈ ജീവിതം നമ്മെ നിത്യതയോളം കൊണ്ടു കൊണ്ടു ചെല്ലുന്നതാണ്, കൊണ്ടു നടക്കുന്നതാണ്. പരിശുദ്ധ അമ്മയുടെ സാമീപ്യവും നമ്മൾ കൂടെ നടക്കുന്ന ഒരു അനുഭവം നമുക്ക് ഏറ്റുവാങ്ങുകയും മറ്റുള്ളവർക്ക് കൈമാറുകയും ചെയ്യാം. ശ്രീജയ്ക്കും കുടുംബത്തിനും ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും അതുപോലെ തന്നെ വിസ തടസ്സം നേരിട്ടിരിക്കുന്ന എല്ലാ മക്കളെയും ഈ സാക്ഷ്യത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് ഈ ശ്രീജയ്ക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കൈയടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.